Hi guys, welcome back another video. So guys, ഇന്നൊരു ചെറിയൊരു family vlog. കാരണം എൻ്റെ ബ്രദർ വാഫിയുണ്ട്. വാഫിന്റെ സന്നദ്ധാനം വാഫിന്റെ കലോത്സവം നേരെ എറണാകുളം നടക്കുന്നുണ്ട്. അടുത്തൊക്കെ പോകുന്നതാണ്. സത്യം പറഞ്ഞാൽ ബിഗ് സ്റ്റോറിയാണ്. പെട്ടെന്ന് കുറേ വീഡിയോ എടുത്തിട്ടാ, അതുകൊണ്ട് ഷോർട്ടായിട്ട് ജസ്റ്റ് പറഞ്ഞിട്ട് പോകുന്നത്. പിന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്നത്തെ കുറേ വീഡിയോസ് നിങ്ങൾക്ക് കാണാനുണ്ടാവും. ജസ്റ്റ് അത് നിങ്ങൾക്ക് കണ്ടോ. അപ്പോൾ നമ്മ ഇവിടുന്ന് ഇറങ്ങിയത് തന്നെ നമ്മ ഒരു ട്രെയിൻ ബുക്ക് ആക്കിയിട്ട് ആ ട്രെയിൻ മിസ്സായി. അപ്പോൾ നമ്മ നമ്മ പോകുന്ന ട്രെയിനിൽ അരയ്ക്ക് പോയി, അരയ്ക്കൊക്കെ പോകുന്ന ട്രെയിനിൽ ഞമ്മ കയറിട്ട് പോയി. അങ്ങനെ നേരെ എറണാകുളത്തി എറണാകുളത്തി റൂമൊക്കെ സെറ്റായിട്ട് നേരെ മെട്രോയിൽ കയറിയിട്ട് സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പൊ ആ സ്ഥലത്ത് പോകുന്നത് ജസ്റ്റ് ഷോർട്ട് ഉണ്ട്, ജസ്റ്റ് കണ്ടു പോവാം. My father sitting in metro, happy അല്ലേ? Then my ബ്രദറിന്റെ ഫ്രണ്ടായ മറ്റേ മിത്തുവിനിലെ പാർട്ട്ണറായ അലി റംഷീദാണ് ഇരിക്കുന്നുള്ളത്. റംഷീദിന്റെ ബ്രദർ ഉണ്ട്, ബ്രദറിനെ പരിചയപ്പെടുത്തരാം. This is Rashi. ഞാൻ നൂറ് പൈസ നൂറ് പൈസ ഒരു ബയ്യാക്കിയിട്ടുണ്ട്, അവിടെ ഉണ്ടാ നിൽക്കുന്നതാണ്. അപ്പൊ ഇതുവരെ കുടുംബത്തിലതാണ്. ഓക്കെ,
അതില്ല നൂറ് രൂപ
this my മൂത്ത ബ്രദർ. മൂത്ത ബ്രദറിന്റെ രണ്ട് പ്രൊഡക്ട്സ് ആണ്. This മൂത്ത പ്രൊഡക്റ്റിന്റെ പ്രൊഡക്റ്റിന്റെ ഉമ്മ, അതായത് വൈഫ്. ഓക്കെ, പറ പറ, എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
എന്താ പറയണേ? എന്താ പറയേണ്ടത്? ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നും പറഞ്ഞാൽ മതിയാ?
എന്തെങ്കിലും പറ. ആ പറഞ്ഞു പറ.
പറഞ്ഞ പറഞ്ഞടാ
ഇഷ്ടപ്പെട്ടില്ല, പ്രൊഡക്ഷൻ ഇഷ്ടപ്പെട്ടില്ല സാറിലെ വോട്ട്.
പറഞ്ഞടാ
ഓക്കെ,
പറഞ്ഞടാ. ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ്
സോ ഇത് പ്രോഡക്റ്റിന്റെ ഇളയതും ഇത് ഇളയ പ്രോഡക്റ്റും ഇത് മൂത്ത പ്രോഡക്റ്റും ആണ് അല്ലേ?
പോയിക്കടാ. ആ രണ്ടും എന്നെ തന്നെയാണ്.
എന്റെ ഓക്കെ. ആ
നെക്സ്റ്റ്
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വാഫിന്റെ സന്നദ്ധ നടക്കുന്ന കലോത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. സത്യം ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ട് അത്ര ആൾക്കാരുണ്ടോ? സത്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. കണ്ടിട്ട് കേളി പോയി. അവിടെ പോയിട്ട് നോക്കുന്ന ടൈം ഫോണിൽ റേഞ്ച് ഇല്ല, വിളിച്ചാൽ മുണ്ടാകുന്നില്ല. അതിനിടയ്ക്ക് മറ്റേ ബാക്കിൽ ഫെസ്റ്റിൽ ലാസ്റ്റ് ഡേ പോയ ടൈം അങ്ങനെ പരിപാടി ഉണ്ടായത്. പക്ഷെ അത്ര ആൾക്കാർ പോയിട്ട് ഫോണിൽ വിളിച്ചൊന്നും ക്ലിയർ ആവുന്നില്ല. ലൈക്ക് അതുപോലെ അത്ര ആൾക്കാരുണ്ടായിന്. സത്യം പറഞ്ഞാലും കുറേ ആൾക്കാരെ കണ്ട് കുറെ ആളൊന്നും കൈ തന്ന് ഫുൾ സത്യം പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ഫാൻസ് പിള്ളേരുണ്ടായിന്. കുറേ ആൾ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ചെറുതായി ചെറുതായി കണ്ടോ. പിന്നെ ഇപ്പൊ കുറച്ച് കാണുന്നുണ്ടാവും. അതിൽ എന്റെ ഇച്ചാറ് പഠിച്ച കുറെ ആൾക്കാരുണ്ട്. അത് പറഞ്ഞ അല്ലാണ്ട് കുറെ ഫാൻസ് പിള്ളേരും കുറെ കിട്ടീന്. കുറെ ആൾക്കാർ കാസർഗോഡ് തന്നെ കുറെ ആൾക്കാരുണ്ട്. മലപ്പുറം സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ മലപ്പുറം നിന്നൊക്കെ കയ്യാൻ കുറെ ആളുണ്ട്, കുറെ ആൾ കുറെ ആൾ ഇപ്പൊ ചില കുറേ മെസ്സേജ് നിങ്ങൾ വന്നിട്ട് കണ്ടേ ഒരു കുഞ്ഞ് റിപ്ലൈ കൊടുത്തില്ല. സോറി, സത്യം പറഞ്ഞാൽ റിപ്ലൈ കൊടുത്തോടുന്ന റിപ്ലൈ കൊടുത്തോടെ ഉണ്ടാവും. കാരണം അത്ര റിക്വസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഉണ്ട്. അപ്പോൾ ബാക്കി വീഡിയോസ് നേരെ കണ്ടോ, ഇത്രയേ ഉള്ളൂ. എന്തായാലും അത് കഴിഞ്ഞിട്ട് നേരെ വ്ളോഗ് എൻ്റെ എന്നായിരിക്കും. ഇതിൻ്റെ ഒരു വൈഡപ്പ് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ thank you so much. Do like, do share, do subscribe. Tata. So guys, പിള്ളേർക്ക് ഗ്രാജുവേഷൻ ആയിരിക്കാന്ന്.
ഞമ്മ പിന്നെ നോക്കൂലേ
സാധനം കാണിക്ക്, സാധനം കാണിക്ക്, സാധനം കാണിക്ക്, സാധനം കാണിക്ക്.
വാഫി
കണ്ട വാഫിന് ഗ്രാജുവേഷൻ ആയിരിക്കാം. ഒരു മിനിറ്റ്, ഫ്ലാഷ് ആയിട്ട്.
ഫ്ലാഷ് കാണുന്നില്ലേ?
ആ ഓക്കെ. ആ പേര് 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 പേര്
വരൂല ഇത്.
പേര് അബ്ദുള്ള സിന വാഫി.
ആ തൻ്റെ പേര് പറ.
അബ്ദുള്ള മസ്മോ മസ്മോർ മസ്മോർ.
അബ്ദുള്ള അപ്പൊ അപ്പൊ എന്താ നാളെ കാണാം വ്ളോഗിൽ.
ഹാഫിളാണ് ഹാഫിളാണ്.
ഓക്കെ, ഹാപ്പി അല്ലേ?
നാളെ ഇൻഷാ അല്ലാ കാണാം. ഇനി എങ്ങനെയാ ട്രെയിനിൽ പോകുന്നത്?
ഇന്ന് പോകുന്നില്ല, നമ്മ നാളെ പോകുന്നുള്ളൂ.
നാളെ പോന്നെയാ?
ആ ചാലഞ്ചാ നാളെ വാ, തരാ.
വ്ളോഗ് എന്തായാലും നമുക്ക് ചാലഞ്ച് ആടാ, നമ്മ എന്തായാലും ചെയ്യട്ടെ.
നാളെ മറയൻ ഡ്രൈവില്ല, മറയൻ ഡ്രൈവില്ല തരാ. റാശി, നമ്മളെ പരിപാടി എന്ത്?
ഗൈസ് കുടുങ്ങി, രണ്ടിനെയും കാണുന്നില്ല.
തപ്പോ.
ബാ
സോ ഗൈസ്, എല്ലാവർക്കും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം പെരക്ക് പോകുന്നുണ്ട്, ആരും കാണുന്നില്ല. ചെക്കന് കിട്ടി, മറ്റേ ചെക്കനവിടെ കഥ പറയുന്നുണ്ട്, ചങ്ങയോട് താറ്റ പറയുന്നുണ്ട്.
മറ്റാളെ ഇതിന് കരിയുന്നതാ, കരിയുന്നുണ്ട്. ഓനക്ക് വിശ്വാസം വന്നിട്ടോ എനിക്ക് ഇതെങ്ങനെ കിട്ടി.
സോ ഗൈസ്, this my ബ്രദറിന്റെ ചങ്ങ ഒക്കെ പഠിച്ച ചങ്ങയാണ്. ഹാപ്പി അല്ലേ? കാശും കിട്ടിയ വരില്ലേ? അത് പുള്ളിക്കാരൻ കിട്ടി, പുള്ളിക്കാരൻ മനം കൊടുത്തിട്ടുണ്ട്. എന്താക്കുമ്പോ പൊന്നു പോലെ കപ്പായിട്ട് പൂട്ടിയേക്കണം. ഓക്കെ, സോ ഗൈസ്, പേരെന്താ പറഞ്ഞേ?
അസ്ലം.
അസ്ലം. അസ്ലം, നമുക്ക് എന്ത് കൊടുക്കാം?
എന്ത് കൊടുക്കാം?
എന്തും കൊടുക്കാം. ആ ഗ്രാജുവേഷൻ കടലാസ് നമുക്ക് എല്ലാം പുറത്ത് വെക്കാം. കൊടുക്കുന്നേ കൊടുക്കുന്നേ കൊടുക്കട്ടാ വേണ്ടേ? അപ്പൊ ആർക്കും വേണം, ആർക്കും ഫ്രീ ഫ്രീ ഉച്ചക്കനാട്ടുകൾ കഷ്ടപ്പാട്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? വെറുതെ ഹാപ്പി എന്ന് പറ. ആ സോ ഗൈസ്, എനിക്കൊരു ഫാൻസ്. നിങ്ങൾ സ്ഥലം എവിടെ?
മലപ്പുറം. മലപ്പുറം.
മലപ്പുറം. മലപ്പുറത്ത് കുറച്ച് ഫാൻസ് ഉണ്ട്. ആ പെണ്ണുങ്ങളെ കൂട്ടി കൊണ്ടുവന്നത്. പേരെന്ത്? പേരെന്ത്? പേര് പറ.
സോറി സോറി.
ഏ സോലെ, നിന്റെ ആരോടിക്കും നിങ്ങളുടെ?
ഫർഹാന്. ഏ
ആരോടിച്ച്? എന്തിനാ നിന്റെ ഇവിടെ എന്തിനാന്ന്?
അത് എന്റെ അമ്മോൻക്ക് സന്നദ്ധാനുണ്ട്.
സന്നദ്ധദാനം.
ഏ കിട്ടിയാ?
ആ
കൊടുത്തു, സന്നദ്ധാനം എടുത്തു.
ഏ
അതാര് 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 അതിലാര്?
അതൊക്കെ താത്ത, ഇവന്റെ താത്ത പോലെ ചേർത്ത്.
നിങ്ങളവര് കൊടു പറഞ്ഞാ?
ഏ
നിങ്ങളവര് പറഞ്ഞാ ഞാനുണ്ടെന്ന് അല്ലേ?
വിളിച്ച് വിളിച്ച് മടുത്തു നമുക്ക് ഫോൺ കണ്ടിട്ടില്ല.
സോ ഗൈസ്, മലപ്പുറം കുറച്ച് ചെക്കന്മാരുണ്ട്. പേരെന്ത്? പേരെന്ത്?
പേര് തൻവീർ.
എവിടെ മറ്റേ
തൻവീറോ? ഇത് വാജിദ് നേരത്തെ കണ്ടിന്.
വാജിദ്. ഏ ഇത് ഞാൻ നേരത്തെ കണ്ടു.
ഇങ്ങനെ ആൾക്കാരെ കൂട്ടി കൂട്ടി വരുന്നു ചെക്കൻ. ഓക്കെ തന്നെ. പേരെന്ത്? പേരെന്താ?
എന്റെ പേര് ഫൈഹ.
ഫൈഹ. നിന്റെ പേര്?
സൽമാൻ.
എവിടെ സ്ഥലോ?
ഞങ്ങള് മലപ്പുറം.
മലപ്പുറം. സോ ഗൈസ്, മലപ്പുറം ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മലപ്പുറം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കാം. ഓക്കെ ഓക്കെ തരാ. ശേഷം റംഷിന്റെ ഫാമിലി ഫുഡ് വാങ്ങി തന്നിട്ടുണ്ട്. റംഷി ആ ഫുഡ് വാങ്ങി തന്നത്
ക്യാഷ് ഒരു പ്രശ്നമല്ല, അംബാനി വൈബ്.
ഫ്രീ ഫുഡാണ്, കഥയില്ല അല്ല റംഷി.
അതല്ല, അത് എവിടുന്നാണ്?
സമയം രാത്രി പതിനൊന്നര.
ഇവിടെ വരി, ഇവിടെ വരി.
സോ ഗൈസ്, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. നിന്റെ സ്ഥലം എവിടെ?
ഞാൻ ആരഞ്ചാലി പയ്യന്നൂര്.
നീ ഇപ്പൊ ഉള്ളേ?
ഞാൻ കൊച്ചിയിൽ.
അതെന്താ നീ എന്നെ കൊച്ചിരിക്കുന്നേ? നിന്റെ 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 സ്ഥലം എവിടെ?
എന്നെ പടന്നി
പറഞ്ഞേല്. നിന്റെ
അരഞ്ചാലി പയ്യന്നൂര്.
പയ്യന്നൂര്. നിന്റെ പയ്യന്നൂര്.
പയ്യന്നൂർ അഞ്ച്.
ഞാൻ അവിടെ നാട്ടിലൊരു പോക്കന്നെ കാണാൻ കഴിച്ചാ. എറണാകുളം നിന്റെ പന്നൂര് കണ്ടു കിടന്നേ അത്രല്ലേ? ഏ ഒരു സെൽഫി എന്റെ ഇരിക്കാൻ കൊണ്ടുവന്നാണ് ചാടിക്കാൻ
നിങ്ങളെ നോക്കുന്നത്, ആ സ്റ്റോറി നോക്കുന്നത്. നിങ്ങ എടെ വരുന്ന് ആടെ വരാന്.
ആ ഓ മാത്രമേ ചോറാക്കി കേക്ക്.
ഞാൻ വരുന്നിടത്തൊന്നും ഇങ്ങും ഉണ്ടാവില്ല, അത് പ്രശ്നം.
ഓ എനിക്ക് ചായ തരോ?
ഇങ്ങ പോകും വേഗം. ആ.
ആടല്ല ഇവിടേക്ക് ഇവിടേക്ക്. എവിടെ പോയാലും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ആണ്. ഇത് കാസർഗോഡ് ബാക്കിൽ നമ്മളിപ്പോൾ ഇപ്പൊ ഉള്ളത് ആ കൊച്ചിയിലല്ലേ മാളാന്ന്.
കൊച്ചി.
ഹാപ്പി അല്ലേ? പേരുന്ന ഫോളോവേഴ്സിന്? ആ നമുക്ക് കാസർഗോഡ് തന്നാ പോരെ? അല്ല അല്ല അല്ല. ആ ഓക്കെ, ഹാപ്പി അല്ലേ? പേരുണ്ടോ പേരുണ്ടോ?
ജെനി, അമൃത, ശരണ്യ, മഞ്ജുഷ, റോഷ്നി, നന്ദിത.
ജനി, അമൃത, ശരണ്യ. അപ്പൊ ഹാപ്പി അല്ലേ? ഓക്കെ, തരാം തരാം.